കടലിൽ മുങ്ങിയ 5 കണ്ടെയ്നറുകൾ കണ്ടെത്താനായുള്ള സോണാർ സംവിധാനം പ്രവർത്തനം ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് മന്ത്രി കെ രാജൻ അറിയിച്ചിരിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളിൽ രാജ്യാന്തര പ്രശസ്തി നേടിയ ഗുജറാത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിശ്വകർമ്മ എന്ന കമ്പനിക്കാണ് ചുമതല നൽകിയിരിക്കുന്നത് എന്ന് മന്ത്രി പറഞ്ഞു. കണ്ടെയ്നറുകളിൽ നിന്ന് കടൽ തീരത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന പ്ലാസ്റ്റിക് തരികൾ നീക്കുന്നതിനുള്ള ജോലികൾ ഉടൻ ആരംഭിച്ചിട്ടുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കി.
കടലിൽ വീണ കണ്ടെയ്നറുകൾ ഏതാണ്ട് 54 എണ്ണം ഇപ്പോൾ കേരളത്തിൽ വിവിധ തീരങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്. മറൈൻ എമർജൻസി റെസ്പോൺസ് ടീമുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളിലൊന്നായിട്ടുള്ള വിശ്വകർമ്മ ഇന്നലത്തോടുകൂടി കമ്പനിയുമായി ഒരു അഗ്രിമെന്റ് വെച്ച് കപ്പലിനകത്തുള്ള വസ്തുക്കളും കപ്പലിൽ നിന്നുള്ള ഓയിലുകളും മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ചുമതല അവരേറ്റെടുത്തിട്ടുണ്ട്. ഇതിനു മുന്നോടിയായി കപ്പൽ കിടക്കുന്നതിന് ചുറ്റും ഒരു സോണാർ സർവേ, നമ്മുടെ കൃത്യമായ ഭാഷയിൽ പറഞ്ഞാൽ അൾട്രാസൗണ്ട് രശ്മികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സോണാർ സർവേയും ഇന്ന് തന്നെ ആരംഭിക്കും. പ്ലാസ്റ്റിക്കിന്റെ ഭാഗമായിട്ടുള്ള ചെറിയ ഈ പോളിയത്തിൻ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ചെറിയ നർഡിൽസ് ഇങ്ങനെ വന്നു ചേരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് തീരത്താകെയുള്ളത്. പരമാവധി അത് മാറ്റാൻ കഴിയുന്ന വിധത്തിൽ സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടെ വെച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് തയ്യാറാക്കുന്നത്.
തിരുവനന്തപുരം മുതലപ്പൊഴി തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിലെ പോളിത്തീൻ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തു തുടങ്ങി. ഹരിതകർമ്മസേന, കോസ്റ്റൽ പോലീസ്, ഫയർഫോഴ്സിന്റെ സിവിൽ ഡിഫൻസ് ടീം എന്നിവയുടെ നേതൃത്വത്തിലാണ് ഇവ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നേതൃത്വത്തിൽ ഇവ എറണാകുളത്ത് എത്തിച്ച ശേഷം ലേലം ചെയ്യുമെന്നാണ് റവന്യൂ അധികൃതർ അറിയിച്ചിരിക്കുന്നത്.